Elegance group of studies centre Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji തുക ഏറ്റുവാങ്ങി.
വിദ്യാഭ്യാസ രംഗത്ത് കൊപ്പത്ത് പ്രവർത്തിക്കുന്ന Elegance Group of Study Centre Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. Elegant Group of Study Centre Koppam principal Seenath, managing director Naseeh എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്.
Koppam elegance group of study സെന്ററിന്റെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും മാനേജ്മെന്റും കൂടി സംയുക്തമായി വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സ്വരൂപിച്ച ഒരു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിഹിതം, ഒരു തുക ആ ഒരു വിശ്വസ്തമായ കൈകളിൽ ഞങ്ങൾ ഇന്ന് ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾ അത് അതിന് തെരഞ്ഞെടുത്തത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അവരുടെ ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിന്റെ ആ ഒരു ഫണ്ടിലേക്കാണ് ഞങ്ങളിത് കൈമാറിയിട്ടുള്ളത്. ഞങ്ങൾ അത് അവർ സുതാര്യമായി തന്നെ ഉപയോഗിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടും കൂടിയാണ് ഇന്ന് ഇത് കൈമാറുന്നത്.
വെള്ളിയാഴ്ച സ്ഥാപനത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji തുക ഏറ്റുവാങ്ങി.
രണ്ടു വർഷത്തോളമായി കൊപ്പത്ത് പ്രവർത്തിക്കുന്ന എലഗൻസ് ഗ്രൂപ്പ് ഓഫ് സ്റ്റഡീസ് എന്ന സ്ഥാപനത്തിൽ നിന്നും അവരുടെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും കൂടി ചേർന്നുകൊണ്ട്, നമുക്കറിയാം, വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടി നല്ലൊരു തുക പ്രളയ ഫണ്ടിലേക്ക് വ്യാപാ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രളയ ഫണ്ടിലേക്ക് അവർ നൽകിയിരിക്കുകയാണ്. ആ സന്തോഷ ദിനത്തിലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. ഈ കോളേജിന്റെ ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ വേണ്ടി പ്രചോദനമാവട്ടെ, ബാക്കിയുള്ള സ്ഥാപനങ്ങൾക്കും ഇത് പ്രചോദനമാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇത് അർഹരുടെ കയ്യിൽ തന്നെ എത്തുമെന്ന് ഈ അവസരത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന് വേണ്ടി ഉറപ്പ് നൽകുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit secretary Basheer Max, unit treasurer Rahman സങ്കേതത്തിൽ, youth wing president Shihab Shibu, secretariat member Ali Regency തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.